Mahalakshmi കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് തിരൂർ പൊന്നിൽ വന്നിരിക്കുന്ന വൈറ്റ് ഗോൾഡിന്റെ ornaments ആണ്. നമ്മൾ പ്രധാനമായിട്ട് ഇന്ന് നാല് ഐറ്റംസ് ആണ് കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. പരസ്പരത്തിന്റെ മാല വരുന്നുണ്ട്, അതുപോലെ തന്നെ അതിന്റെ കൊലുസ് വരുന്നുണ്ട്, ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്, വള വരുന്നുണ്ട്. ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് വൈറ്റ് ഗോൾഡിൽ വന്നിരിക്കുന്ന മാലയാണ്. അതായത് ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ സ്വർണം പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് എന്ന് കൊണ്ടുവന്നാലും ഇതിന്റെ പ്ലേറ്റിങ് ഫ്രീ ആണ് വരുന്നത്. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഷോപ്പിൽ നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് കൊലുസാണേ. ഇത് ഇങ്ങനെയാട്ടോ വരുന്നത്. വീഡിയോയിൽ ഇത് എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ വേണ്ടി ശരിക്കും ഒറിജിനൽ സ്വർണത്തിന്റെ കളറാണ് വരുന്നത്. ഇതിന്റെ തന്നെ വേറൊരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ പ്ലേറ്റ് ചെയ്യാൻ കൊണ്ടുവന്നാലും ഈ വൈറ്റ് ഗോൾഡിന്റെ കളർ പോകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായിട്ട് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് ഇതിന്റെ തന്നെ ബ്രേസ്ലെറ്റ് ആണ്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ സ്വർണ്ണം അല്ലെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അത്രമാത്രം നമുക്ക് ക്വാളിറ്റി എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് അതിന്റെ തന്നെ വളകളാണ്. നമുക്ക് ഇഷ്ടംപോലെ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഏത് പ്രായക്കാർക്കും ചേരുന്ന രീതിയിലുള്ള അളവും വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ അടുത്ത ഡിസൈൻ ഞാൻ കാണിക്കാം കേട്ടോ. അടുത്ത ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ കാണിക്കാം കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. തിരൂർ പൊന്നിലാണിത് വരുന്നത്. നമുക്ക് അത്രമാത്രം എൻക്വയറി ഉള്ള ഐറ്റമാണ്. അതിന്റെ അടുത്ത ഡിസൈൻ കാണിക്കാം കേട്ടോ. അടുത്ത ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നുണ്ട്. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.